വർദ്ധിച്ചുവരുന്ന കൃഷിയിടങ്ങളിലെ കാട്ടുപന്നി ശല്യത്തിന് അറുതി വരുത്താൻ മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നായാട്ട് സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് വരെയായിരുന്നു നായാട്ട് സംഘടിപ്പിച്ചത്. ഗ്രാസിം ഉടമസ്ഥതയിലുള്ള ഗ്രാസിം ക്വാർട്ടേഴ്സ്, ഫാക്ടറി ഭൂമി, കരിമല ലേബർ ക്വാർട്ടേഴ്സ് വളപ്പുകൾ എന്നിവിടങ്ങളിലായിരുന്നു നായാട്ട് നടത്തിയത്. ഇരുപത്തിയാറ് ഷൂട്ടർമാർ, ഏഴ് വേട്ടനായ്ക്കൾ, ഒമ്പത് കിഫ ക്ലബ്ബ് ഷൂട്ടർമാർ, പതിനാറ് സപ്പോർട്ടർമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കാടിളക്കി നായാട്ട് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വന്യമൃഗ പ്രതിരോധ സമിതി പ്രവർത്തകർ എന്നിവർ സഹകരിച്ചു. മാവൂരിൽ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായുണ്ട്. കാടുമൂടി കിടക്കുന്ന ഏക്കർ കണക്കിന് വരുന്ന ഗ്രാസിം ഭൂമിയാണ് ഇവരുടെ പ്രധാന താവളം. കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കൽ വ്യാപകമാക്കിയതോടെയാണ് ഇവയെ കൂട്ടമായി വെടിവെച്ചു കൊല്ലാൻ തീരുമാനമെടുത്തത്. വെടിവെച്ചു കൊന്നവയെ വനവകുപ്പിന്റെ അനുമതിയോടെ പിന്നീട് സംസ്കരിച്ചു.
മാവൂരിലെ കർഷകരുടെ വലിയ രീതിയിലുള്ള ഒരു പരാതി എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ പിന്നെ പന്നി നായാട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് വലിയ രീതിയിൽ ഭീഷണിയാണ് കാട്ടുപന്നികൾ. കർഷകർ നിരന്തരമായിട്ട് പഞ്ചായത്തിനോട് ആവശ്യപ്പെടുന്നതും ഇത് തന്നെയാണ്. കാർഷിക മേഖലയിൽ വലിയ നിന്ന് കർഷകർ പിന്നോട്ടടിക്കുന്ന രീതിയിൽ കൃഷിനാശം സംഭവിക്കുന്നത് വളരെ സാധാരണമാണ്. അതുകൊണ്ട് തന്നെ ഈ വലിയ രീതിയിലുള്ള വിപത്തിനെതിരെ പഞ്ചായത്തിന് ഇപ്പോൾ കൂടുതൽ അധികാരങ്ങൾ ലഭ്യമായിട്ടുണ്ട് സർക്കാരിൽ നിന്ന്. ആ അധികാരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പിന്നെ വേട്ട സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഏകദേശം ഇരുപത്തിരണ്ടോളം ഷൂട്ടർമാർ, അതുപോലെ തന്നെ അവരെ സഹായിക്കാൻ ഹണ്ടിങ് ഡോഗ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഗ്രാസിമിൻ്റെ മുഴുവൻ കോമ്പൗണ്ടുകളും ഇന്ന് അരിച്ചു പെറുക്കി നമ്മൾ പിന്നെ ഹണ്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് കർഷകർക്ക് വലിയൊരു ആശ്വാസമായിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതിന് കഴിഞ്ഞതിന് ശേഷം ഷൂട്ടർമാരെ സംഘടിപ്പിച്ചുകൊണ്ട് മറ്റു പ്രദേശങ്ങളിലേക്കും കാർഷിക മേഖലയിലേക്കും നമ്മൾ പന്നിവേട്ട തുടരുന്നതാണ്.
Kerala Independent Farmers Association KIFA Mavoor പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ Mavoor panchayat president honorary wild life warden എന്നുള്ള ആ പദവി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ ക്ഷണിക്കുകയും അങ്ങനെ ഞങ്ങൾ മാവൂർ പഞ്ചായത്തിൽ വന്ന് ഗ്വാളിയർ റയോൺസിൻ്റെ പിന്നെ കോമ്പൗണ്ടിൽ നിന്നും ഏകദേശം നാല് പന്നി നാല് പന്നി എന്ന് പറഞ്ഞാൽ ചെറിയ പന്നികളല്ല, വലിയ പന്നികൾ തന്നെ, ഏകദേശം ഒരു കിൻറ്റലിന് മുകളിൽ രണ്ട് കിൻറ്റലിന് അടുത്ത് വരുന്ന പന്നികളെ നാലെണ്ണത്തിനെ ഷൂട്ട് ചെയ്യുകയും അങ്ങനെ ഈ ഭാഗത്തെ ഏകദേശം പന്നി ശല്യം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്യും. ആ രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. ഇനിയും കൂടുതൽ പഞ്ചായത്തുകളിലോട്ട് ഞങ്ങൾ നീങ്ങുന്നുണ്ട്. അടുത്ത ചൊവ്വാഴ്ച നരിക്കുനി പഞ്ചായത്തിൽ, പിന്നെ വേളം പഞ്ചായത്ത്, പുറമേരി പഞ്ചായത്ത്, അങ്ങനെ വടക്കോട്ടുള്ള പഞ്ചായത്തുകളിലെല്ലാം ഈ അടുത്ത ആഴ്ചകളിൽ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. കിഫ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കർഷകരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾക്ക് പ്രേരകശക്തിയാകുക എന്നുള്ള കിഫയുടെ ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കിഫയുടെ പോഷക സംഘടനയായ ഷൂട്ടേഴ്സ് ക്ലബ്ബ് ശക്തമായിട്ട് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങൾ കാട്ടുപന്നി ശല്യം കർഷകരുടെ കൃഷിയിടത്തിൽ നിന്നും പൂർണ്ണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരു പരിധി വരെയെങ്കിലും ഞങ്ങളെ കൊണ്ടാവുന്നതുപോലെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യും. ഇവിടെ എല്ലാവരുടെയും സഹകരണം, പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ടിട്ട് മെമ്പർമാർ, അതുപോലെ തന്നെ നാട്ടുകാർ നാട്ടുകാരൊരു ഒരു പാനൽ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ പാനലിൽ നിന്നുള്ള ആ വളണ്ടിയർമാർ, ആ ഒപ്പം ഗ്രാസിമിൻ്റെ മാനേജർ നമ്മുടെ കൂട്ടത്തിൽ നടന്നുകൊണ്ട് തന്നെ രാവിലെ തൊട്ടിട്ട് ഈ വൈകുന്നേരം വരെ മാനേജർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. വളരെയധികം സഹകരണം ജയബാലൻ സാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ നല്ല നിലയിൽ ഒരു കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ മാവൂർ പഞ്ചായത്തിൽ ഇതിനായിട്ട് നേതൃത്വം കൊടുക്കുന്ന വാപ്കോ എന്ന് പറയുന്ന ഒരു സംഘടന നല്ല നിലയിൽ ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, പിന്നെ ഭക്ഷണമാണെങ്കിലും പിന്നെ അതുപോലെയുള്ള ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ട് പന്നികൾ ഉള്ള സ്ഥലങ്ങൾ കാണിച്ചു തരുന്നതിനായിട്ടും അങ്ങനെ എല്ലാ രീതിയിലും നല്ലൊരു സഹകരണം ഞങ്ങൾക്കിവിടെ കിട്ടി. അതിൻ്റേതായ ഒരു നേട്ടം കൊയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു പതിനഞ്ച് പന്നിയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നമുക്കത് സാധിക്കാതെ വന്നു. എങ്കിലും നമ്മൾ അടുത്ത പ്രാവശ്യം ഇതിൽ കൂടുതൽ പന്നികളെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു.
കാട്ടുപന്നികളുടെ കൃഷിനാശത്തിൽ നിന്നുള്ള ശാശ്വത പരിഹാരമാണ് കർഷകർ ആഗ്രഹിക്കുന്നത്. അധികൃതരിൽ നിന്ന് ഇതിനായുള്ള നടപടികൾ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കർഷകരുള്ളത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.